കൂട്ടുകാരെ, chillaan Vlogs-ൽ സ്വാഗതം. നമ്മൾ വേണ്ട രാവിലെ ഇറങ്ങി, രാവിലെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി താമസിച്ചു പോയി, ഒരു ഏഴ് ഏഴരയായി സമയം. അപ്പം നമ്മൾ ഇറങ്ങിയതിൻ്റെ മെയിൻ കാര്യം കുറച്ച് വരാലിനെ അടിച്ച് കയറ്റാൻ വേണ്ടിയാണ്. ചെയ്തുണ്ടോ, നമ്മുടെ ലാർക്കിൻ്റെ ലിസാർഡെന്നും പറഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു ഫ്രോഗ്, ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്, അന്യ റിസൾട്ട് സാധനം കേട്ടോ. അപ്പോൾ ഇത് രണ്ടടി ഞാൻ അടിച്ചു, അടുത്ത് നല്ല സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീനെ അടിച്ച് കയറ്റുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ നേരെ വീഡിയോട്ട് പോകണം. എല്ലാവരും നല്ല സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നേരെ വീഡിയോ അങ്ങോട്ട് കണ്ടു. നമ്മുടെ ഏരിയയിലൊക്കെ നല്ല അടിപൊളി varaal കിടപ്പുണ്ട്. varaal വലിയ സൈസൊന്നുമല്ല കേട്ടോ, ഏകദേശം ഒരു അര കിലോ താഴെ ഉള്ളെല്ലാം. പക്ഷേ ഈ ഫ്രോഗയിൽ നമ്മളെല്ലാത്തിനും തൂത്തുവാരി എടുക്കും. വരാലല്ലേ, നമുക്കൊന്ന് വറക്കാനുള്ളത് റെഡിയല്ലേ. അപ്പം നേരെ വീഡിയോട്ട് പോകാം. ഇതാ കണ്ടോ, തന്നെ ഇതാ കേട്ടോ, അടിപൊളി സ്പോട്ടല്ലേ. വെള്ളമൊക്കെ താന്ന് നല്ല പരുവത്തിൽ കിടക്കുക. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ വരാലിനെ അടിക്കാൻ പോകുന്നത്. തൊടാവിലോട്ടൊക്കെ ഇറങ്ങി നിന്ന് അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഇതുവഴിയൊക്കെ ഇറങ്ങി പോവാം. അപ്പോൾ അതിന് ആ നടുക്കോട്ടൊക്കെ നിന്നിട്ടേ ഒന്ന് നല്ലപോലെ ഒന്ന് കീച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ മറ്റേ ചേട്ടാ, നമുക്കൊരു വരാലിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വരാല കണ്ടോ, അടിപൊളി സാധനം തന്നെ കണ്ടോ. ലാർക്കിൻ്റെ നല്ല അടിപൊളി റിസൾട്ടുള്ള ഫ്രോഗ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടില സാധനം. നിങ്ങൾ വരാലിനെ പിടിക്കാൻ പോകുന്നുണ്ടോ? ലാർക്കിൻ്റെ ഏതേലും ഒരു ഫ്രോഗ്, വരാലിനെ അടിക്കാൻ പരുവത്തിലുള്ള ഏതേലും ഒരു ഫ്രോഗ്, അഞ്ച് ഗ്രാമിൻ്റെയോ പത്ത് ഗ്രാമിൻ്റെയോ ഏതേലും ഗ്രാമം നോക്കണ്ട, ഇതിന് അന്യ റിസൾട്ട് കേട്ടോ. ഒന്നാമത് ഇതിൻ്റെ കളറ്, പിന്നെ മീൻ അടിച്ചാൽ പോകത്തില്ല. പ്രത്യേകത, നമ്മൾ എവിടെ ഈ വരാലിനെ അടിക്കാൻ വേണ്ടി നമ്മൾ പുല്ലിനകത്തോട്ടല്ലേ എറിയുന്നത്, പുല്ലിനകത്ത് ഇത് കുരുങ്ങത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ല അടിപൊളി സാധനം. അപ്പോൾ എല്ലാ കടയിലും ഇത് അവൈലബിളാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ തേട്ടെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് സാധനം കിട്ടും. ഓക്കെ, വരാലൊരു നൂറ് നൂറ്റമ്പത് ഗ്രാമേ ഉള്ളൂ, പക്ഷേ മീൻ പോകത്തില്ല. ചെറിയ മീനാണെങ്കിലും വലിയ മീനാണെങ്കിലും കറക്റ്റായിട്ട് കിടന്നോളൂ. ഇത് കണ്ടോ, ഉടക്ക് കണ്ടോ, അടിച്ചടിച്ചു അടിച്ചു. ഓഹ്, നമ്മുടെ രണ്ടാമത്തെ varaal താണ്ട് കയറി വരുന്നു. നമ്മളെ ലാർക്കേൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. അന്യായ റിസൾട്ട്, അന്യായ റിസൾട്ട്. തേട ലാർക്കിലെ രണ്ടാമത്തെ varaal. ഇതൊരു ഇച്ചിരി സൈസുണ്ട് കേട്ടോ, മുമ്പേ കിട്ടിയതിനേക്കാൾ ഇച്ചിരി സൈസുണ്ട്. ഇതുണ്ടോ സാധനം കണ്ടോ, ഇതൊരു മുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു നാടൻ varaal. ഈ ഫ്രോ ഒരു രക്ഷയില്ല, കിട്ടില്ല സാധനം, കിട്ടില്ല. നിങ്ങൾ വരാലിനെ അടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ സാധനം മേടിച്ചോണ്ടേ പോവാവൂ, നിങ്ങൾക്ക് varaal വേണമെന്നുണ്ടെങ്കിൽ. അവിടെ തന്നെ കല്യാണത്തിൻ്റെ ഫോട്ടോസ് എടുത്തു. കല്യാണമല്ല, ആ നിശ്ചയം കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടുപേര് ഫോട്ടോ എടുക്കുന്നുണ്ട്.
കിലോയുടെ ഈ ചെറിയ വാഹ. ആ യെസ്, ഞാൻ പറഞ്ഞില്ലേ ഒരുത്തൻ അവിടെ ഉണ്ടെന്നുള്ളത്. എല്ലാം ഈ ഒരു സൈസാ കണ്ടോ. അവൻ ഓടി വന്നായിരുന്നു, ഞാൻ കണ്ടു. ഇത് നാളെ വരാല്ലേ? അല്ലേ? നല്ല നല്ല ആടൻ വരാല. ഈ സൈസാ മുമ്പേ കിട്ടിയത്. പക്ഷെ ഓടി കഴിഞ്ഞാൽ വരവ് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇച്ചിരി വലുതായിരിക്കും. ഇതിപ്പോൾ തന്നെ മുമ്പലത്തെ സൈസ് തന്നെ, മുമ്പേ കിട്ടിയ രണ്ടെണ്ണത്തിൻ്റെ ആ സെയിം സൈസ്. അടിപൊളി ഒരെണ്ണം അതിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ആ ഈ മീൻ തന്നെ മുമ്പേ പോയത്. ആ ആ ഇത് കൊള്ളാം. കിട്ടിയതിനകത്ത് ഇപ്പോഴിതാ ഒരെണ്ണം സൈസ് ഒരെണ്ണം കിട്ടി. ഓ ഇത് കണ്ടോ, ഊരിപ്പോയി. ഊരി, പക്ഷേ കരയ്ക്ക് വന്നിട്ടാ ഊരിയത്. അതെ, ഇത് സൈസുണ്ട് കേട്ടോ. ഇതൊരു അരക്കില അരക്കില അടുത്തുണ്ട് കണ്ടോ. ഫ്രോ ഊരി മണ്ടേ കയറി വന്നു. അന്യ റിസൾട്ട് കേട്ടോ, ഒരു രക്ഷയില്ല, പോളി ഐറ്റം. അപ്പം നമ്മുടെ ലാർക്കയിൽ അടിച്ചേക്കുന്ന നാലാമത്തെ varaal. യെസ്, അത് നല്ലൊരു വരാല അടിച്ചത്. ഓ അയ്യോ പോയി. ഛേ, എൻ്റെ ദൈവമേ, കരയ്ക്ക് വന്നിട്ടത് പോയി. പക്ഷേ ഈ സൈഡിൽ എവിടെയെങ്കിലും കാണാൻ ചാൻസ് ഉള്ള പോലെ എനിക്ക് തോന്നുന്നു. അവനവിടെ ഉണ്ട് കേട്ടോ, സാധനം അവിടെ കിടപ്പുണ്ട്. ഛേ, അത് കണ്ടോ, ആ varaal കുത്തിയ പാട് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ വേണ്ട, നമ്മളിന്ന് ലാർക്കയിൽ അടിച്ച് കയറ്റിയ നല്ല നാടൻ അടിപൊളി varaal തന്നെ കണ്ടോ. ഒരു മൂന്നാലെണ്ണത്തിനെ കിട്ടി എന്തായാലും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.